ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രസീദ് മധുസൂദനൻ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Violence, violence, violence. സംഭവം ഇത് പറഞ്ഞത് നമ്മുടെ കെ ജി എഫിലെ റോക്കി ഭായി ആണെന്നുണ്ടെങ്കിലും ഇത് നല്ല കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്തത് നമ്മുടെ സ്വന്തം ഉണ്ണി മുകുന്ദനാണ്. MARCO, എന്റെ പൊന്നട പോയി എന്നടാ പണി വെച്ചിരിക്കുക, അമ്മാതിരി കെടുക്കാച്ചി സാധനം, ഒരു രക്ഷയില്ല. പടത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ അതിന്റെ അണിയറ പ്രവർത്തകർ ഉദ്ദേശിച്ചത്, എന്താണോ അവർ നമുക്ക് മുന്നിൽ കൊണ്ടു തരാൻ അവർ ഉദ്ദേശിച്ചത്, ആ സാധനം നൂറല്ല ഇരുന്നൂറ് ശതമാനം വെട്ടിപ്പായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാൻ ഇന്ത്യൻ മൂവി എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഹൈ വൻ ഹൈപ്പോട് കൂടി എത്തുന്ന പല പടങ്ങളും ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തി വീഴുന്ന ഒരു കാഴ്ച നമ്മൾ ഈ വർഷം തന്നെ കണ്ടതാണ്. പക്ഷെ അവരുദ്ദേശിച്ച കാര്യം കൃത്യമായിട്ട് അവരത് സ്ക്രീനിൽ എത്തിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലൻസ് കൂത്തി നിറച്ചൊരു പടം. ഇതിനപ്പുറത്തൊരു വയലൻസ് ഇനി കാണിക്കാനില്ല, അമ്മാതിരി പടമാണ് MARCO എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു പിന്നെ ഷൂട്ടിംഗ് സമയത്ത് തന്നെ ഇതിന്റെ പല ഡിപ്പാർട്ട്മെന്റിലും പ്രവർത്തിച്ച ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഈ സംഭവം ഷൂട്ടിംഗ് സമയത്ത് തന്നെ വൻ ഹൈപ്പ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാനിപ്പോ ഇവന്മാരോടൊക്കെ ചോദിക്കുമായിരുന്നു, എടാ ഈ ഹൈപ്പ് മാത്രമേ ഉള്ളോ അതോ സംഭവം ഉള്ളതാണോ എന്നുള്ളത്. അപ്പൊ ഇവന്മാരെല്ലാം പറയും, ഇല്ലടാ സംഭവം ഉള്ളത് തന്നെയാണ്. ഈ ആർട്ടിലൊക്കെ വർക്ക് ചെയ്തവന്മാർ പറയുന്നത് അവന്മാർ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചൊരു സാധനം ഈ ബ്ലഡ് ആണ്, ബ്ലഡ് ഉണ്ടാകുന്ന സാധനം, അതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഒരു സാധനം ആർട്ടിലൊക്കെ. അപ്പൊ അമ്മാതിരി ഹൈപ്പോട് കൂടിയാണ് സാധനം വരുന്നത്. അപ്പൊ നമ്മുടെ ഈ സിനിമാ ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച നടക്കുമല്ലോ, മാർക്കോയാണ് ഏറ്റവും കൂടുതൽ സമീപകാലത്ത് ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമ. അപ്പൊ എൻ്റെ ഒരു ജെന്യൂൻ അഭിപ്രായം ഞാൻ പറഞ്ഞത്, ഈ MARCO എന്ന് പറയുന്ന പടം ഒന്നുകിൽ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായിരിക്കും ഈ വർഷത്തെ, അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഡിസാസ്റ്ററുകളിൽ ഒന്നായിരിക്കും. ഇതൊരിക്കലും ഒരു ആവറേജ് പടം എന്നുള്ള രീതിയിലേക്ക് പോകാൻ സാധ്യതയില്ല. ആവറേജ് പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒന്നുകിൽ ലോ ബഡ്ജറ്റിൽ ഒരുക്കുന്ന സാധനം, ഇത് വമ്പൻ ഹൈ ബഡ്ജറ്റ് പടമാണ്. അല്ലെന്നുണ്ടെങ്കിൽ വലിയ ഈ പറയുന്ന ഹൈ ബഡ്ജറ്റ് പടമാണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്രൗഡ് പുള്ളേഴ്സ് വേണം. ഇപ്പൊ നമ്മുടെ മെഗാ സ്റ്റാർസ്, ലാലേട്ടൻ, മമ്മൂട്ടി പോലുള്ള മെഗാ സ്റ്റാർസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പടം അത്യാവശ്യം റിപ്പോർട്ട് മോശമാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഫാൻ ബേസ് വെച്ചിട്ട് അത്യാവശ്യം ആ നഷ്ടം നികത്തി പോകാൻ പറ്റും. ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അപ്പം പുള്ളിക്ക് അത്ര ഒരു ഫാൻ ബേസ് ഇല്ല. അപ്പം ഒന്നുകിൽ ആദ്യത്തെ ദിവസം നെഗറ്റീവ് റിപ്പോർട്ട് ആണെന്നുണ്ടെങ്കിൽ പടം തീർന്നു അവിടെ, അതല്ല പോസിറ്റീവ് റിപ്പോർട്ട് ആണെന്നുണ്ടെങ്കിൽ പടം കയറിപ്പോകും എന്നാണ് എൻ്റെ ഒരു ജെന്യൂൻ അഭിപ്രായം ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ പറ്റി, സംഭവം വമ്പൻ ഹിറ്റായി മാറി. എന്താ പറയേണ്ടത്, നമ്മുടെ മലയാളി പ്രേക്ഷകരുടെ ടേസ്റ്റൊക്കെ മാറി തുടങ്ങിയെന്നറിഞ്ഞത് വളരെ സന്തോഷം. അപ്പോ പടത്തെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ അമ്പോ ഒരു രക്ഷയില്ല. ഗൂസ് ബംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കും പല സീൻ. ഉണ്ണിയുടെ ഇൻട്രോ സീൻ മുതൽ അങ്ങോട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, നമ്മളെ ഈ തൃശ്ശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടെന്നൊക്കെ പറയത്തില്ലേ, ഫസ്റ്റ് ഹാഫ് എനിക്ക് തോന്നി അങ്ങനെയാണ്. ഒരു സാമ്പിൾ വെടിക്കെട്ട് പോലെ ഇങ്ങനെ ചെറുതായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സാധനം ഇന്റർവെൽ പഞ്ചോടുകൂടി ഒറിജിനൽ വെടിക്കെട്ട്, യഥാർത്ഥ വെടിക്കെട്ട് തുടങ്ങി. സെക്കൻഡ് ഹാഫ് അങ്ങ് അങ്ങോട്ട് പിന്നെ കൊട്ടിക്കേറിയെന്ന് പറയത്തില്ലേ, അമ്മാതിരി സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമത്തിലെത്തി. ഇതിലും കൂടുതലൊന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയാണ് വയലൻസിന്റെ കാര്യത്തിൽ. അപ്പൊ പടത്തെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
പിന്നെ ഉണ്ണിമുകുന്ദന്റെ കാര്യം, എനിക്ക് പേഴ്സണലി വളരെയേറെ ഇഷ്ടപ്പെട്ടൊരു നടനാണ് അയാൾ. കാരണം ഗോഡ് ഫാദർമാരില്ലാതെ മലയാള സിനിമയിൽ കയറി വന്നൊരു നടനാണ്. അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരം കിലോമീറ്റർ താണ്ടി വന്നിട്ടാണ് മലയാള സിനിമയിൽ അഭിനയിക്കണമെന്നൊരു ആഗ്രഹവുമായിട്ട്. അപ്പം ആ അകാരണമായിട്ട് ഒരുപാട് ഈ പറയുന്ന പോലെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നൊരു വ്യക്തിയാണ് അയാൾ. എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അയാൾ ആരെയും വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. അയാൾ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അയാളുടെ ഇഷ്ടം. അയാൾ വർഗീയമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അയാളുടെയൊക്കെ ഇന്റർവ്യൂസിൽ എത്രമാത്രം എളിമയോടുകൂടിയാണ് പുള്ളി പല ഇന്റർവ്യൂ, അല്ലെങ്കിൽ എത്രമാത്രം സൗഹാർദ്ദപരമായിട്ടാണ് പുള്ളി ആ ഇന്റർവ്യൂവേഴ്സിനോടൊക്കെ ഇടപെട്ടിട്ടുള്ളത്. അതിനെയൊക്കെ വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളത്തിലെ പല രണ്ടാം കിട നടന്മാരെ എടുത്ത് കിണറ്റിലിടേണ്ട സമയം കഴിഞ്ഞു. അപ്പൊ ഒരു കാരണവുമില്ലാതെ ഇത്രമാത്രം വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ ഈ പറയുന്ന പോലെ തന്നെ അയാൾ കാത്തിരുന്നു അല്ലെ? അയാൾ ആ തന്റെ മുപ്പത്തേഴാം വയസ്സ് വരെ അയാൾ കാത്തിരുന്നു ആ ഒരു ഒരു വിജയത്തിന് വേണ്ടിയിട്ട്. അ- അയാളുടെ മാളികപ്പുറം പോലെയുള്ള സിനിമകൾ ഓടിയിട്ടുണ്ട് എങ്കിലും ഒരു സിംഗിൾ ഹിറ്റ് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന എത്താൻ വേണ്ടിയിട്ട് അയാൾ ഒരു ഒരു ഇത്രയും നാൾ കാത്തിരുന്നു. So hats off Unni Mukundan. നിങ്ങളുടെ ഒരു എഫേർട്ട്, അതിന് മലയാളി പ്രേക്ഷകർ ഇത്രയും നാൾ നിങ്ങൾ കേട്ട വിമർശനങ്ങൾക്ക് പലിശ അടക്കം മലയാളി പ്രേക്ഷകർ നിങ്ങൾക്ക് ആ തിരിച്ച് ആ സപ്പോർട്ട് തന്നിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഇന്നത്തെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഈ ക്യാരക്ടർ ഇത്ര പക്കയായിട്ട് ചെയ്യാൻ ഉണ്ണി മുകുന്ദനെ കഴിഞ്ഞ ആളുള്ളൂ. ആരും ഇല്ല എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ആ ഒരു അയാളുടെ ആ ഒരു സ്ക്രീൻ പ്രസൻസ്, അയാളുടെ ഒരു ബോഡി ലാംഗ്വേജ്, അയാൾ അതിനോട് കാണിക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ്, ആ പാഷൻ, അത് കഴിഞ്ഞിട്ടേ വേറെ ആളുള്ളൂ. അമ്മാതിരി പടമാണ് MARCO എന്ന് പറയുന്നത്. പിന്നെ ഈ പടത്തിന്റെ ഓരോ കാര്യങ്ങളെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ ഓരോന്നും എടുത്തു പറയേണ്ട രീതി തന്നെയാണ് അവരിത് ചെയ്തിരിക്കുന്നത്. First of all director Haneef Adeni. അമ്പോ എനിക്ക് പുള്ളിയുടെ പടങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അയാൾ ഒരു സ്റ്റൈലിഷ് മേക്കിംഗ് ആണ് അയാളുടെ പടത്തിന്. നമ്മുടെ അമൽ നീരദ് പടങ്ങളൊക്കെ പോലെ ഒരു ഫ്രഷ്നെസ് ഉണ്ട്, ഒരു ബ്യൂട്ടി ഉണ്ട് അയാളുടെ പടങ്ങൾക്ക്. അതിപ്പോ എബ്രഹാമിന്റെ സന്തതികളാണെന്നുണ്ടെങ്കിലും മിഖായേൽ ആണെന്നുണ്ടെങ്കിലും ഗ്രേറ്റ് ഫാദർ ആണെന്നുണ്ടെങ്കിലും എല്ലാം നല്ല നല്ല മേക്കിംഗ് ആണ് പുള്ളിയുടെ പടം. അപ്പൊ എനിക്ക് കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ ഹനീഫ് അദേനി ഉണ്ണി മുകുന്ദനെ അങ്ങോട്ട് അഴിഞ്ഞാടാൻ വിട്ടിട്ടുണ്ട്. ആ ഒരു combo combo Haneef Adeni Unni Mukundan combo നല്ല അടിപൊളിയായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. Hats off Haneef Adeni. അതുപോലെ തന്നെ ഇതിന്റെ B G M, music and B G M ചെയ്തേക്കുന്നത് രവി ബസ്രൂർ. പുള്ളിയെ പറ്റി പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പടത്തിന്റെ നട്ടെല്ലാണ് പല സമയത്തും ഈ പറയുന്ന പോലെ തന്നെ ബി ജി എം എന്ന് പറയുന്നത്. ഓരോ സീനിനോടും ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ അയാൾ അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് ഒരു ബിഗ് സല്യൂട്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന്റെ ക്യാമറയാണ്, സിനിമാറ്റോഗ്രഫി ചന്ദ്രു സെൽവരാജ്. ചന്ദ്രു ഒരുപാട് പടങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഉണ്ണി മുകുന്ദൻ തന്നെ കഴിഞ്ഞ പടം ജയ് ഗണേശ്, അതുപോലെ ടോവിനോയുടെ വഴക്ക്, മധുര മനോഹര മോഹം, മഹാവീര്യര് തുടങ്ങി കുറെ പടങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും പുള്ളിക്ക് എനിക്ക് തോന്നുന്നു അഴിഞ്ഞാടാൻ ഒരു അവസരം കിട്ടിയത് ഇപ്പോഴാണ്. പുള്ളി അത് പരമാവധി അങ്ങ് യൂസ് ചെയ്ത് കഴിഞ്ഞു. അമ്പോ അമ്മാതിരി ഫ്രെയിംസ് അല്ലേ, വിഷ്വൽ ബ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. Hats off Chandru Selvaraj. അതുപോലെ തന്നെ ഇതിന്റെ ഓരോ ഡിപ്പാർട്ട്മെന്റും ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ എഡിറ്റർ ഷമീർ മുഹമ്മദ് ആണെന്നുണ്ടെങ്കിലും ആർട്ട് ആണെന്നുണ്ടെങ്കിലും മേക്കപ്പ് ആണെന്നും കോസ്റ്റ്യൂംസ് എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്.
പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിന്റെ കോ ആർട്ടിസ്റ്റുകളാണ്. അമ്പോ, ഇതിന്റെ കാസ്റ്റിംഗ് ഒരു രക്ഷയില്ല. ഇപ്പൊ ഈ ജഗദീഷ് ചേട്ടനൊക്കെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, മലയാളത്തിലെ ഒരു എന്താ പറയുന്നത്, അയാളുടെ ജഗദീഷ് ചേട്ടനൊന്നും കഴിവുകളൊന്നും മലയാള സിനിമ പൂർണ്ണമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. കുറേ നാള് ഈ പറയുന്ന അയാളുടെ പീക്ക് ടൈമിലൊക്കെ ഈ ചാനലിലോ ചാനലുകൾ ഏഷ്യാനെറ്റ് ചാനലിൽ പോയിരുന്ന് ജഡ്ജ്മെന്റ് പറയുന്ന ജഗദീഷ് ചേട്ടനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സിനിമ ആ സമയത്തൊന്നും അദ്ദേഹം സിനിമയിലേ ഇല്ലായിരുന്നു. പിന്നീട് ഇപ്പോഴാണ്, ഈ വർഷമാണ് അയാൾ ശക്തമായിട്ട് തിരിച്ചുവരവ് നടത്തിയത്. ജഗദീഷ് ചേട്ടനെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് മലയാള സിനിമ ശരിക്കും ഉപയോഗിച്ച് തുടങ്ങിയതെന്ന് പറയേണ്ടി വരും. അതുപോലെ സിദ്ദിഖ് സാർ ആണെന്നുണ്ടെങ്കിലും തിലക ഷമ്മി തിലകന്റെ മകനാണെന്നുണ്ടെങ്കിലും, പിന്നെ അയ്യോ ഇതിനെടുത്ത് പറയേണ്ട ഇതിന്റെ വില്ലൻ കബീർ ദുർഗാ സിംഗ്, ഒരു രക്ഷയില്ല. ഉണ്ണിമുകുന്ദന്റെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു വില്ലൻ എന്ന് പറയേണ്ടി വരും. പിന്നെ എടുത്ത് പറയണ ഇതിന്റെ സ്റ്റണ്ട് സെക്ഷൻ, അയ്യോ കലൈ കിങ്സ് ആണ് അതിന്റെ സ്റ്റണ്ട് എടുത്തേക്കുന്നത്. എന്റെ പൊന്നെ, ഒരു സ്റ്റെയർ കേസ് സ്റ്റണ്ട് ഉണ്ട്, ഒരു രക്ഷയില്ല. നമ്മൾ ഒരു നിമിഷം നമ്മൾ കണ്ണ് നടച്ചു പോയി കഴിഞ്ഞാൽ മിസ്സാവുന്ന രീതിയിലുള്ള സ്റ്റണ്ട് സീൻസ് ആണ് അതിൽ എടുത്ത് വെച്ചേക്കുന്നത്. അമ്മാതിരി സാധനം, ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാലോ. ഇതിന്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒന്നിനൊന്ന് മെച്ചമാണ്. അതുകൊണ്ടാണല്ലോ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒന്നിനൊന്ന് മെച്ചമായിട്ട് വരുമ്പോഴാണല്ലോ ആ സിനിമയുടെ ഒരു മാക്സിമം ക്വാളിറ്റിയിൽ പടം ഇറങ്ങുന്നത്. So must watch theatre experience ആണ്. ഇനി ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യം, എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലും ഇതിന് പണം മുടക്കാൻ ഒരാൾ വേണ്ടേ? സോ ഈ ഒരു ക്രൂവിനെ വിശ്വസിച്ച്, അത് ഇത്രയും ഹൈ ബഡ്ജറ്റ് ഒരു പടത്തിൽ ഇത്രയും പണം മുടക്കിയ ഇതിന്റെ പ്രൊഡ്യൂസർ ഷെരീഫ്, അയാളൊരു പുതിയ ആളാണ്, ഇൻഡസ്ട്രിയുമായിട്ട് ഒരു പരിചയമില്ലാത്ത പുതിയ ഒരാളാണ്. സോ ഇതിന്റെ പ്രൊമോഷൻ വീഡിയോയിൽ ഉണ്ണി മുകുന്ദൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ഡിഫൻഡർ കാറുകൾ, രണ്ട് മൂന്ന് ഡിഫൻഡർ കാറൊക്കെ ഇടിപ്പിച്ച് നശിപ്പിച്ചിട്ടുണ്ട് ഇതിന്റെ ഷൂട്ടിന് വേണ്ടി. ഡെയിലി ലക്ഷങ്ങളാണ് പൊടിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ഈ ഒരു ടീമിനെ വിശ്വസിച്ച് ഇത്രയും നല്ലൊരു പടം ഞങ്ങൾക്ക് തന്ന ഇതിന്റെ പ്രൊഡ്യൂസർ ഷെരീഫ്, താങ്കൾക്കൊരു സ്പെഷ്യൽ ഹാറ്റ്സ് ഓഫ്. സോ ഒന്നും പറയാനില്ല, മസ്റ്റ് വാച്ച് പടമാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. സോ എല്ലാവരും എല്ലാവരും മീൻസ് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ പോകരുത്, കാരണം എ സർട്ടിഫൈഡ് ആണ് പടം. പിന്നെ കുറച്ച് വീക്ക് ഹാർട്ടായിട്ടുള്ള ആൾക്കാരൊന്നും ദയവ് ചെയ്ത് കാണാൻ പോകരുത്, പ്രത്യേകിച്ച് പ്രഗ്നന്റ് ലേഡീസ് കാണാൻ പോകരുത്. കാരണം നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വയലൻസ് ആണ് പടത്തിലുള്ളത്. അതുകൊണ്ട് ബാക്കി ഈ പറയുന്ന പോലെ തന്നെ വയലൻസ് സിനിമ ഇഷ്ടപ്പെടുന്നവര് തീർച്ചയായിട്ടും മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, തിയേറ്ററിൽ പോയി തന്നെ ഇത് കാണണം. എന്താ പറയുന്നത്, മലയാള സിനിമ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരം കോടി പിന്നിട്ട് കഴിഞ്ഞു ഓവറോൾ കളക്ഷൻ. ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാർക്കോയുടെ തുട മാർക്കോയിലൂടെ ഒരു രണ്ടായിരം കോടിയിലേക്ക് മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദന്റെ ഈ MARCO എന്നുള്ളൊരു പടം ഒരു മുന്നൂറ് കോടിയെങ്കിലും എത്തട്ടെ, അതിനുള്ള ഉണ്ട്, അതിനുള്ള വെടിയുണ്ട് അതിനകത്ത്, എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു. Wish you all a merry Christmas and a happy new year. അപ്പോൾ എൻ്റെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എനിക്ക് ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. ഞാൻ അഭിനയിച്ച സിനിമകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്ത സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. വരുന്ന തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.